എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വർഷങ്ങളാണ് 1919-ഉം 1935-ഉം എന്ന് നമുക്കറിയാം. ഈ രണ്ട് വർഷങ്ങൾക്കിടയിൽ നടന്ന വളരെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. അതിൽ 1919 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. അത് മൊണ്ടേഗ് ചേംസ്ഫോർഡ് റിഫോംസ് വന്നു എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. പിന്നെ 1919-നെ കുറിച്ച് പറയുമ്പോൾ it was a watershed year in the history of modern India or in the history of modern freedom struggle of India. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ, ആധുനിക ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ 1919 എന്തുകൊണ്ടും ഒരു വഴിത്തിരിവായ വർഷമായിരുന്നു എന്ന് പറയാം. അന്നാണ് റൗലറ്റ് ആക്ട് എന്ന നിയമം വന്നത്. റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത് ഒരു കരി നിയമമായിരുന്നു. It was a black act ആയിരുന്നു. സാധാരണ യുദ്ധമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ മാത്രം ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്ന ഒരുപാട് നടപടികളാണ് ഈ റൗലറ്റ് ആക്ടിലൂടെ പുറത്തു വന്നത്. വിചാരണ കൂടാതെ ആരെ വേണമെങ്കിലും ജയിലിലടക്കാം, ഒരു തരത്തിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശങ്ങളുമില്ല. അങ്ങനെ ജനങ്ങളെ ഭയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. കാരണം ശക്തമായി കൊണ്ടിരിക്കുന്ന ദേശീയ പ്രസ്ഥാനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് അമർച്ച ചെയ്യണമെന്ന് ബ്രിട്ടീഷുകാർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് റൗലറ്റ് ആക്ട് കൊണ്ടുവന്നത്. പക്ഷേ റൗലറ്റ് ആക്ടിനെതിരായി അതിശക്തമായ പ്രതിഷേധമുണ്ടായി. ഗാന്ധിജി തന്നെ റൗലറ്റ് സത്യാഗ്രഹം നടത്തി. ഗാന്ധിയുടെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ സത്യാഗ്രഹ സമരം എന്ന് പറയുന്നത് റൗലറ്റ് സത്യാഗ്രഹമായിരുന്നു. അതുമാത്രമല്ല, 1919 മുതലാണ് ഗാന്ധിജി ലോകം ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം National Hero ആയി മാറിയത് ഈ 1919 ശേഷമാണെന്ന് പറയാം. അതിനെ തുടർന്നാണ് ജാലിയൻ വാലാബാഗ് സമരം നടന്നത്, മസാക്കർ നടന്നത്, കൂട്ടക്കൊല നടന്നത്. ഈ റൗലറ്റ് ആക്ടിനെതിരായി പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് 1919 ഏപ്രിൽ മാസം 13-ാം തീയതി പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ വെച്ച് നടന്ന ഒരു ജനങ്ങളുടെ ഒരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ നിരായുധരായ ജനങ്ങൾ സമ്മേളിക്കുമ്പോഴാണ് ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിലുള്ള സായുധരായ പോലീസ് ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു വീഴുകയും ചെയ്യുന്നത് ശരിക്കും നമ്മുടെ രാജ്യത്ത് ഞെട്ടിച്ച്, it was a shock to our nation എന്ന് പറയാം. ഇതിന് എതിരായി അതിശക്തമായ ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് വളർന്നു വന്നു എന്ന് പറയാം. അതിനെതിരായി ഈ ഹണ്ടർ കമ്മീഷൻ വന്നിരുന്നു. Hunter commission, അത് ഹണ്ടർ കമ്മീഷൻ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷനാണ്. പക്ഷേ ഡയറിനെ കുറ്റവിമുക്തനാക്കുകയാണ് ഹണ്ടർ കമ്മീഷൻ ചെയ്തത്. അതുപോലെ ഈ കാലഘട്ടത്തിലെ മറ്റു പ്രത്യേകതയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ലോക മുസ്ലിങ്ങളെല്ലാം ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ. കാരണം ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ്റെ വിജയം, തുർക്കിയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഖലീഫ എന്ന് പറയുന്നത് ലോകത്തിലുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം ഖിലാഫത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ഖലീഫേറ്റിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തുടങ്ങിയത് ലോക മുസ്ലിങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ തുടങ്ങിയത്. വളരെ സംയുക്തമായി തന്നെ കോൺഗ്രസും ഖിലാഫത്ത് പ്രസ്ഥാനവും ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി പോരാടി. 1920-ൽ അതിശക്തമായ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി ഗാന്ധി തീരുമാനിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിക്കുകയും ചെയ്തു. യാതൊരു തരത്തിലുള്ള വയലൻസും ഇല്ലാതെ, യാതൊരു നിയമവും ലംഘിക്കാതെ തികച്ചും സമാധാനപരമായ അഹിംസ അധിഷ്ഠിതമായ സത്യാഗ്രഹത്തിൽ അധിഷ്ഠിതമായ സമരമായിരുന്നു നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. പക്ഷേ 1922 ഫെബ്രുവരി മാസം 5-ാം തീയതി ചൗരി ചൗര സംഭവത്തോടുകൂടി ഗാന്ധിജി ഈ സമരം നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്.